ഉപ്പുതറ പഞ്ചായത്തിൽ മലേറിയ റിപ്പോർട്ട് ചെയ്തു. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് മലേറിയ റിപ്പോർട്ട് ചെയ്തത്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ യുവജന ക്യാമ്പിനായി ഒറീസയിൽ പോയി മടങ്ങി വന്നയുടനുണ്ടായ പനിയെ തുടർന്ന് നടന്ന പരിശോധനയിലാണ് മലേറിയ സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പ് പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും സ്വീകരിച്ചു.
ഉപ്പുതറയിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പായി പകർച്ചവ്യാധികളും റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. ഒറീസയിൽ ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങി വന്ന പെൺകുട്ടിയിലാണ് മലേറിയ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് മലേറിയ സ്ഥിരീകരിച്ചത്. ഒറീസയിൽ നിന്നും മടങ്ങിയെത്തി വിദ്യാഭ്യാസ ആവശ്യത്തിനായി പെൺകുട്ടി കണ്ണൂരിന് പോയിരുന്നു. അവിടെ എത്തിയ ഉടൻ പനി വരികയും ചെയ്തു. പനിക്ക് ചികിത്സ തേടി ആശുപത്രിയെ സമീപിച്ചിരുന്നു. അവിടെ നടന്ന പരിശോധനയിലാണ് മലേറിയ സ്ഥിരീകരിച്ചത്. പെൺകുട്ടി അവിടെ ചികിത്സയിൽ തുടരുകയാണ്. പെൺകുട്ടിയുടെ ആരോഗ്യനിലയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. മലേറിയ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകർ പെൺകുട്ടിയുടെ വീട്ടിലും സമീപ വീടുകളിലും പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു. മഴക്കാലമായാൽ ഉപ്പുതറയിൽ എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ പിടിപെടുന്ന പ്രദേശമാണ്. മഴയ്ക്ക് മുന്നോടിയായി മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താറുണ്ടായിരുന്നു. ഈ വർഷം ഇതുവരെ മഴക്കാലപൂർവ്വ ശുചീകരണം നടക്കുകയോ ബോധവൽക്കരണം നടത്തുകയോ ചെയ്തിട്ടില്ല. അതിനാൽ ഈ മഴക്കാലം പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലായിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.